ഹലോ കൂട്ടുകാരി, welcome back to your channel Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും സേഫായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കാമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അതേപോലെ നമ്മുടെ കമന്റ് ബോക്സിൽ ഈയിടെയായിട്ട് കുറച്ച് കമന്റ്സ് വരുന്നുണ്ട്. നമുക്ക് കുറേ ആയാലും നമ്മളൊരു കുക്കിംഗ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യോ ചേച്ചി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കിന്ന് ആ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ ചെയ്യാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം ഉള്ളി, ചെറിയുള്ളിയാണത് ഫുള്ള് നന്നാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഈ ഒരു ചെറിയുള്ളി വെച്ചിട്ടാണ് നമ്മളൊരു കുക്കിംഗ് വീഡിയോ. അപ്പോൾ എന്താണെന്നല്ലേ, അപ്പോൾ അത് തന്നെ നമ്മളിന്നൊരു ഉള്ളിത്തീയൽ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ട് നമുക്ക് ആർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി തീയലിൻ്റെ ഒരു റെസിപ്പിയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കിയാൽ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള നമ്മുടെ ചെറിയുള്ളി നല്ല രീതിയിൽ തന്നെ നന്നാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെറിയുള്ളിയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ പിന്നെ വേണ്ടതാണ് ഒരു അരമുറി തേങ്ങ ചുരവിയത്. പിന്നെ നമ്മൾ മല്ലിപ്പൊടിക്ക് പകരം മല്ലി നേരിട്ടൊന്ന് വറുത്ത് തേങ്ങയുടെ കൂടെ ഇട്ടിട്ട് അരയ്ക്കാനാണ് പോണത്. അപ്പോൾ കുറച്ച് മല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, അതേപോലെ തന്നെ കറിവേപ്പില, കുറച്ച് വറ്റൽമുളക്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതാ കടുക് കളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കടുകും അതേപോലെ തന്നെ ഉഴുന്നാണ്. പിന്നെ ഇതാ നമ്മുടെ ഉള്ളിത്തീയിലാണല്ലോ. അപ്പോൾ പുളിയൊക്കെ ഇല്ലാതെ നമുക്ക് എങ്ങനെ ഉള്ളിത്തീയിലുണ്ടാക്കുമല്ലോ. അപ്പോൾ ഇതാ കുറച്ച് വാളംപുളി ഇതാ നന്നായിട്ട് തന്നെ ചൂടുവെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു സത്തൊക്കെ ഇറങ്ങി നല്ല രീതിയിലൊരു കൊഴുപ്പ് കിട്ടും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി ഉള്ളിത്തീയിലുണ്ടാക്കിയെടുത്താൽ ഇനി വേണ്ട ഒരു മെയിൻ ഐറ്റമാണ് നമ്മുടെ കുറച്ച് ഓയിൽ വേണം. അപ്പോൾ ഇത്രയും വെച്ച് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
അങ്ങനെ ചട്ടിയൊക്കെ നമ്മളിതാ ചൂടാകാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് ചട്ടി നന്നായിട്ടത് ചൂടാവട്ടെ. ഇനി നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ വെച്ചിട്ടാണ് നമ്മുടെ ഉള്ളിത്തീയിൽ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അതുകൊണ്ട് തന്നെ ഇരുമ്പ് ചട്ടി ചൂടാകാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. എന്തായാലും നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അങ്ങനെ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിൽ എടുക്കാം, അതേപോലെ തന്നെ വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ, ഏത് എണ്ണ വേണമെങ്കിൽ നമുക്ക് പ്രിഫർ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണയൊക്കെ നല്ല രീതിയിൽ ചൂടായിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ചിരവി വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ മൊത്തമായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം.
അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചോറൊക്കെ വാർത്തു കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ പുറത്തടുപ്പ് ഫ്രീ ആയിരിക്കണം. അപ്പോൾ ഞാനിതാ പതുക്കെ ഗ്യാസിൽ നിന്ന് എടുത്തത് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ തേങ്ങയുടെ ഒരു കളറൊക്കെ നല്ല രീതിയിൽ തന്നെ ചേഞ്ച് ആയില്ലേ. നമുക്ക് ഗ്യാസിനേക്കാളും നല്ല രീതിയിലായിട്ട് നമ്മുടെ ഈ ഒരു വിറകടുപ്പ് തീ കത്തുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും. കുറച്ചത് കളറൊക്കെ ചേഞ്ച് ആയല്ലോ. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ ഒരു തേങ്ങയിൽ ആ ഒരു കറിവേപ്പിലിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഇപ്പം നമുക്ക് പുറത്ത് തീ കത്തിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ കാലാവസ്ഥ പൊതുവെ നല്ല ചൂടാണല്ലോ, പകലൊക്കെ ഭയങ്കര ചൂടായിരിക്കും. ഇപ്പം നമ്മൾ ആ പുറത്തുകൂടി ചൂട് തീ കത്തിക്കും, വിറകാണെങ്കിലും നല്ല രീതിയിൽ ഇങ്ങനെ അടുപ്പ് ഇങ്ങനെ കത്തുമ്പോൾ നമ്മളിത് ഓപ്പൺ ആക്കിയിട്ടിരിക്കും കേട്ടോ. അങ്ങനെ ഷെഡ് ഉണ്ടാക്കി അങ്ങനെ ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മളാകെ ഫുള്ളായിട്ട് വിയർത്ത് ഒഴുകും. അടുപ്പിൽ നിന്ന് വരുന്ന ആ ഒരു ചൂടും പൊതുവെയുള്ള ഒരു കാലാവസ്ഥേൻ്റെ മൊത്തത്തിൽ. ഏതാ നമ്മുടെ അടുത്ത ഐറ്റായിട്ടുള്ള കുറച്ച് മല്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ മല്ലിപ്പൊടിക്ക് പകരമാണ് നമ്മളിപ്പോൾ ഈ മല്ലി ഇട്ട് കൊടുക്കണം. പണ്ടൊക്കെ ഈ മല്ലിയാണെങ്കിലും മുളകാണെങ്കിലും ഒക്കെ നമ്മളിങ്ങനെ നേരിട്ട് കഴുകി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരച്ചും പൊടിച്ചൊക്കെ എടുക്കാറില്ലേ. അപ്പം അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ. നമുക്ക് ഇപ്പം തന്നെ നല്ല രീതിയിൽ തന്നെ ഒരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഒരു തേങ്ങയും അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുള്ള നമ്മുടെ ഒരു മല്ലി ഉണ്ടല്ലോ, മല്ലിയൊക്കെ നല്ല കളർ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു മല്ലിയുടെ ആ ഒരു വറുത്തിട്ട് ഇങ്ങനെ ഇതാവുന്ന ഒരു സ്മെല്ല്, അതേപോലെ തന്നെ തേങ്ങയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് പതുക്കൊന്ന് വാങ്ങി വെക്കാം. കാര്യം നമുക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. കാരണം തീ നല്ല രീതിയിൽ തന്നെ കത്തുന്നുണ്ട്, നല്ല കനലും ഉണ്ടല്ലോ. ഇതാ ഞാൻ വാങ്ങി വെച്ചിരിക്കുവാണേ. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതാ വറുത്തെടുക്കാനുള്ളതൊക്കെ വറുത്ത് നല്ല സെറ്റാക്കി എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുന്നതാണ് അടുത്ത നമ്മുടെ ഒരു പരിപാടി. അപ്പം അരച്ചെടുക്കണമെങ്കിൽ ഒരു ചൂട് നല്ല ചൂടാണ് കേട്ടോ. ഇപ്പോൾ എന്തായാലും ചൂടൊന്ന് ഒതുങ്ങട്ടെ, എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതെല്ലാം വറുത്ത് കോരിയിട്ടത് ആ ഒരു ചട്ടിയെ ഏതാ അടുപ്പിലേക്ക് വീണ്ടും വെച്ചിരിക്കുക. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിരിക്കുവാണല്ലോ. അപ്പോൾ എന്തായാലും ഒന്നുകൂടി ഒന്ന് ചൂടാവട്ടെ. നമുക്കതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എണ്ണയ്ക്ക് ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കടുകും അതേപോലെ തന്നെ ഉഴുന്നുകൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേറെയും കുറച്ച് അപശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടാവും ഗൈസ്. അത് വേറെ ഒന്നാണ്, അത് പുറത്തുനിന്നാണ് കുക്ക് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ വാഴയിൽ സ്പ്രിംഗ്ലർ വെച്ച് കൊടുത്തിട്ട് അപ്പോൾ ആ ഒരു സ്പ്രിംഗ്ലർ അടിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണതാണ് നമ്മുടെ വറ്റൽ മുളകും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണത്. ആ ചെറിയുള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്നെ ഇപ്പോഴൊന്നും കാണാൻ പറ്റില്ല. അതായത് നമുക്ക് ഇൻട്രോയിലും അതേപോലെ തന്നെ ഇതാ വൈൻഡപ്പിലും മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, ഞാനിതാ ഒരു കയ്യിൽ ഫോണും വെച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറൊരു കൈ വെച്ച് നമുക്ക് ഈ ഒരു പരിപാടി ചെയ്യണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിനി വൈൻഡപ്പിൽ കാണാം. ഒരുപാട് ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു ചെറിയുള്ളി ഒന്ന് സെന്റർ ഒന്ന് കീറി കൊടുത്തിട്ടേ ഉള്ളേ. ഈ ഒരു ടൈമിൽ തന്നെ നമുക്കിതാ മഞ്ഞപ്പൊടിയും അതേപോലെ തന്നെ ഉപ്പും ഒന്ന് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് വാടട്ടെ. അതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ അരയ്ക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുള്ള തേങ്ങയുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മുടെ ഇട്ട് കൊടുത്തിട്ടുള്ള ഉള്ളിയുടെ അവസ്ഥ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ചെറിയൊരു മാറ്റമൊക്കെ വന്നു തുടങ്ങിയില്ലേ. നന്നായിട്ടൊന്ന് വഴലട്ടെ. അപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി തുടങ്ങണം. അതേപോലെ നമുക്ക് ഇപ്പൊ നല്ല രീതിയിൽ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടുന്ന് ഈ അടുപ്പിന്റെ ചൂട് കൂടി നല്ല രീതിയിൽ കാലിലേക്കൊക്കെ നല്ല രീതിയിൽ അടിക്കുന്നത് നമുക്ക് ഭയങ്കര മൊത്തത്തിലൊരു ഭയങ്കര ചൂട് തന്നെയാണ്. എന്തായാലും നമുക്ക് ഉള്ളിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് നോക്കാം.
അപ്പൊ അത് ഉണ്ടാക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ ആവണിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ തീ ഒന്നൊന്ന് കുറയ്ക്കാൻ നോക്കിയതാണ്. അപ്പൊ ദാ കുറയ്ക്കാൻ നോക്കിയപ്പോൾ ഫുള്ളായിട്ട് അങ്ങ് കെട്ടിട്ട് ഫുള്ളൊരു പുകമയ ആയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഉള്ളി ഇതാ ഈ ഒരു സ്റ്റേജിലേക്കാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്.
നമ്മൾ പുളിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു പുളിയിൽ ആ ഒരു സത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നന്നായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തിട്ട് കേട്ടോ, ഒരു വെള്ളം മാത്രമായിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു വെള്ളം നമുക്ക് വഴന്ന് വന്നിട്ടുള്ള നമ്മുടെ ആ ഒരു ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ആ ഒരു പുളി ഇട്ട് വെച്ച വെള്ളത്തിൽ പിന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആ ഒരു സത്ത് മാത്രം ഇറങ്ങിയിട്ടുള്ള ആ ഒരു കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളതാണ്. നമുക്ക് അരപ്പിടുമല്ലോ, അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് വെള്ളമൊക്കെ പാകത്തിനൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു പുളിവെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുറുകി ഒന്ന് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് അടുത്ത് നമുക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പൊന്ന് ചേർക്കാം.
ഇതാ നമുക്കിതിലേക്ക് അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പൊഴിക്കുന്നതിൻ്റെ കൂടെ നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും പുളിയൊക്കെ ഒന്ന് കറക്റ്റാണോന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ എല്ലാം നോക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫൈനലി ഇതാ നമ്മുടെ ഉള്ളിത്തീയൽ ഇവിടെ ഇതാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോ, അപ്പോൾ ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണേ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് തിക്കും അല്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ല, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്.
അങ്ങനെ ദാ ഉള്ളിത്തീയലൊക്കെ ആയപ്പോൾ നമ്മളിതാ ചോറ് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടേ. പറഞ്ഞ പോലെ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു നമ്മുടെ ഉള്ളിത്തീയൽ. ആ ഒരു ഉപ്പും അതേപോലെ തന്നെ പുളിയെല്ലാം കറക്റ്റായിട്ട് നല്ല, നമ്മൾ ഒന്നാമത് വറുത്തിട്ടാണോ നമ്മുടെ തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അടിപൊളി തന്നെയാണ്. അതേപോലെ നമുക്ക് ഇന്ന് ഉള്ളിത്തീയൽ കൂടാതെ നമുക്ക് ഉള്ളതാണ് ചീരത്തോരനും കൂടിയുണ്ട്. അപ്പൊ ചീരത്തോരനും ഉള്ളിത്തീയലും കൂടിയിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോണത്. അപ്പൊ ഈ ഉള്ളി ചെറിയുള്ളിയൊക്കെ നമ്മുടെ ശരീരത്തിനൊക്കെ ഒരുപാട് ബെനിഫിറ്റ് ഉള്ള സംഭവം തന്നെയാണ്. അപ്പൊ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എന്തായാലും അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് തന്നെ. അപ്പൊ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് വെറുതെ പറഞ്ഞല്ല, എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും വീട്ടിലൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും നമുക്ക് കമന്റ് ആയിട്ട് അറിയിക്കണേ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ.